Sleep paralysis, ഉറക്ക പക്ഷാഘാതം. ഉറക്കമെന്ന അവസ്ഥയിലോ ചിലപ്പോഴും ഉണർന്നു കഴിഞ്ഞിട്ടോ താൽക്കാലികമായി അനങ്ങാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയാണ് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നത്. ആകെ ഭയം തോന്നുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ മുറിയിൽ മറ്റൊരാളുണ്ടെന്നോ അവരുടെ ശബ്ദം കേൾക്കുന്നെന്നോ നമ്മുടെ കട്ടിലിൻ്റെ തലക്കിലായിട്ട് ആരോ വന്ന് നമ്മളെ കഴുത്തിന് മുറുകെ പിടിക്കുന്നെന്നോ ഒക്കെ തോന്നും. വേണ്ടാത്ത ശബ്ദങ്ങളൊക്കെ കേൾക്കും. ഹാലൂസിനേഷൻസ് എന്ന് പറയും. പക്ഷേ നമുക്ക് അനങ്ങണമെന്നുണ്ട്, ശരീരം കൊണ്ട് അനങ്ങാനും വയ്യ, കൈ അനങ്ങത്തുമില്ല, ശബ്ദം ഇങ്ങോട്ട് പുറത്തേക്ക് വരികയില്ല. ചില സമയത്താണെങ്കിൽ അമിതമായിട്ട് നമ്മൾ വിയർക്കും, ശ്വാസമൊക്കെ വലിക്കാൻ പ്രയാസമാണ്, പേശികളൊക്കെ വലിഞ്ഞു മുറുകുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് വേറെ പല രോഗങ്ങളുമായിട്ട് സാമ്യം തോന്നുകയൊക്കെ ചെയ്യും. കണ്ണാണെങ്കിൽ ചിലപ്പോൾ തുറക്കാനും പറ്റില്ല. ഭൂതപ്രേതാദികൾ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് വലിഞ്ഞു മുറുക്കുന്നതായിട്ടൊക്കെ പലരും പറയാറുണ്ട്. ഇതെല്ലാം വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ഒരു അവസ്ഥയാണ്. ഇത്തരം അവസ്ഥയെക്കുറിച്ച് പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ ധാരാളം നടക്കുന്നുണ്ട്. വ്യക്തമായ കാരണങ്ങളൊന്നും ഇതുവരെ വിശദമായി പറഞ്ഞിട്ടില്ല. ഉറങ്ങുന്ന രീതി ശരിയല്ല, കമിഴ്ന്ന് കിടക്കുന്ന ഉറങ്ങുന്നവരിൽ പക്ഷാഘാത സാധ്യത കൂടുന്നു. പിന്നെ മലർന്ന് കിടക്കുന്ന ഉറങ്ങുന്നവരിലാണെങ്കിൽ അണ്ണാക്ക് ചുരുങ്ങി ശ്വാസനാളത്തെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് ചരിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ് നല്ലത് എന്നൊക്കെ പലരും അഭിപ്രായം പറയാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ എൻ്റെ വീഡിയോയിൽ ഉറക്കത്തെക്കുറിച്ച് വിവരിച്ചപ്പോൾ ഞാൻ R E M, R E M rapid eye മൂവ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. കൃഷ്ണമണി ദ്രുതഗതിയിൽ ചലിക്കുകയാണ്. ഉറങ്ങുമ്പോഴും കൈകളിലെയും കാലിലെയൊക്കെ പേശികൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് തലച്ചോറ് സന്ദേശം അയക്കുന്നില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് പഴയ രീതിയിലേക്ക് തിരിച്ചു പോകാനും കഴിയും. ഇപ്പോൾ സ്ലീപ്പ് ഡിസോർഡർ എന്ന് പറയുന്ന രോഗമുള്ളവർക്ക് ഈ തിരിച്ചു പോക്ക് അത്ര എളുപ്പമല്ല. ഇതിന് ജനിതക ഘടകങ്ങളൊക്കെ സാധാരണ പറയാറുണ്ട്. നർക്കോലെപ്സി, അതായത് പകലധികമായ ഉറക്കം, ഇങ്ങനെ പല കാരണങ്ങളൊക്കെ എടുത്ത് പറയുന്ന കൂട്ടത്തിൽ ആർ ഇ എം ഉറക്കത്തിൽ, അതായത് റാപ്പിഡ് I movement ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ മസിൽ അറ്റോണിയ മൂലം ശരീരത്തിന് ചലിപ്പിക്കാൻ കഴിയാതെ വരും. അടുത്തുള്ളവരെ രക്ഷിക്കാനും കൂടി വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ റം വഴി പേശി വിശ്രമിക്കുന്നതെന്നാണ്.
പ്രയാസം തോന്നിയാൽ ചെറിയ ചെറിയ ചലനങ്ങളിൽ കൂടൊക്കെ നമുക്ക് ശരീരത്തെ അനക്കുകയൊക്കെ ചെയ്താൽ കുറച്ചൊരു വ്യത്യാസം വരും. ആവശ്യത്തിന് ഉറക്കം ഒരു അത്യാവശ്യം ഒരു കാര്യം തന്നെയാണ്. കൃത്യസമയത്തുള്ള ഉറക്കം, സമാധാനപരമായ ഒരു അന്തരീക്ഷം, അതായത് അധികം ശബ്ദമൊന്നുമില്ലാത്ത ഒരു അന്തരീക്ഷം. ഉറങ്ങുന്നതിന് മുമ്പ് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ഇടപെടുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. പിന്നെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, അമിത ആഹാരം, ആഹാരം കഴിച്ചിട്ട് ഉടനെ തന്നെ കിടന്നുറങ്ങുക, മാനസിക സമ്മർദ്ദങ്ങൾ പലതരത്തിലുള്ളതും, അങ്ങനെയുള്ള സംഭാഷണമായാലും അത് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. കഴിയുമെങ്കിൽ ഉറങ്ങുന്ന സ്ഥലമൊക്കെ ഒരു ഭംഗിയായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ തക്ക രീതിയിലുള്ള ബെഡും ഒക്കെ ആക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. ഇവയൊക്കെ ശ്രദ്ധിച്ച് നല്ല ഉറക്കം കിട്ടിയാൽ പക്ഷാഘാത ഭൂതങ്ങൾ നമ്മളുടെ മുമ്പിൽ വരില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഒരാൾ പറഞ്ഞ എന്താണെന്നോ, അദ്ദേഹം ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ കട്ടിലിൻ്റെ തലയ്ക്കൽ ആരോ നിൽക്കുന്നു, വെളുത്തൊരു ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അവരുടെ കൈകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. മറ്റാളുകളെ ഒന്ന് വിളിക്കാനോ കൈ ഉയർത്തി ഇയാളെ പിടിച്ചു മാറ്റാനോ ഒന്നും സാധിക്കുന്നില്ല. കുറച്ച് പെട്ടെന്ന് തന്നെ ഈ ഭൂതം അങ്ങ് പോവുകയും ചെയ്തു. അദ്ദേഹം പല മന്ത്രവാദങ്ങളുമൊക്കെ കഴിച്ച് വളരെ സാമ്പത്തികമായിട്ട് ധാരാളം പണം ചിലവാക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ വിവരം നമ്മളോടൊക്കെ വന്ന് പറയുന്നത്. ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ മനഃശാസ്ത്രജ്ഞരെ കണ്ടിട്ട് ഡയഗ്നോസിസ് നടത്തണം. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയോ അല്ലെങ്കിൽ അവർക്ക് മരുന്ന് വേണമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും കാണേണ്ടവരെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യും. മെഡിക്കേഷൻ അതാണെന്ന് പറയുന്നതാണ്. പിന്നെ നമുക്ക് മെഡിറ്റേഷനൊക്കെ വഴി നമ്മുടെ കോൺസെൻട്രേഷനും ഉറക്കത്തിനൊരു സുഖമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ഇവരെയൊക്കെ ചികിത്സയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇവിടെ വന്ന ആൾ അദ്ദേഹം ഒരു മാസം കൊണ്ട് പിന്നീട് ഇടയ്ക്ക് ഒരു പ്രാവശ്യം കണ്ടു, പിന്നീട് ഇതുവരെ അദ്ദേഹം കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ പാരാലിസിസുമായി ബന്ധമുള്ള അല്ലെങ്കിൽ സാമ്യമുള്ള ഒരുപാട് സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സ് ഉണ്ട്. അതിനെക്കുറിച്ചുള്ള ഓരോ വിവരണം അടുത്ത ആഴ്ച തരാമെന്ന് വിചാരിക്കുകയാണ്. ഈ പാരാലിസിസ് ഉറങ്ങുമ്പോഴാണെങ്കിൽ അതിനെ പ്രീ ഡോർമിറ്റൽ സ്ലീപ്പ് പാരാലിസിസ് എന്നും, അതല്ല ഉണരുമ്പോഴാണെങ്കിൽ പോസ്റ്റ് ഡോർമിറ്റൽ സ്ലീപ്പ് പാരാ പാരാലിസിസ് എന്നൊക്കെ പറയുന്നുണ്ട്. ബൈപ്പോളാറുള്ളവർ, എ ഡി എച്ച് ഡിക്ക് ചില മരുന്ന് കഴിക്കുന്നവർ, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരാഴ്ച അവരുടെ ഉറക്കത്തിൻ്റെ ഒരു ഗതിയെക്കുറിച്ച് ഒരു ഡയറി സൂക്ഷിച്ച് ഇതൊക്കെ കൂടി ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുക്ക പോയി ആ ഹിസ്റ്ററി എല്ലാം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഡയഗ്നോസിസ് നടത്താനും നിങ്ങളെ സഹായിക്കാനും സാധിക്കും. തൽക്കാലം നിർത്തുന്നു. സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സിൻ്റെ വേറൊരു സിംറ്റവുമായി അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.